ഇപ്പോൾ Pathanamthitta യിലേക്ക് പോകാം. അവിടെ ABVPയുടെ പ്രതിഷേധം നടക്കുന്നുണ്ട്. അമ്മു എന്ന നഴ്സിംഗ് വിദ്യാർത്ഥിനിയെ ആത്മഹത്യക്ക് പിന്നാലെ 3 സഹപാഠികൾ പിടിയിലായിരുന്നു. അവരെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അവരെ കോടതിയിലേക്ക് എത്തിക്കുമ്പോൾ നേരത്തെ പ്രതിഷേധമുണ്ടാവുമെന്ന വാർത്തകളുണ്ടായിരുന്നു. ABVP പ്രവർത്തകർ കരിങ്കൊടികളുമായി അവിടെ എത്തിയിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. അല്പം മുൻപാണ് കോടതി നടപടികൾ പൂർത്തിയാക്കിയത്. അഭിലാലുണ്ട്. അഭിലാൽ, അവരെ അവിടെ നിന്ന് കൊണ്ടുപോയോ? പ്രതിഷേധത്തിന് സാധ്യതയാണോ ഇനി?
പ്രതിഷേധത്തിന് കാര്യമായ പ്രതീക്ഷിച്ച നിലയിലുള്ള പ്രതിഷേധം ഉയർന്നു വന്നില്ല. അതേസമയം തന്നെ ABVP പ്രവർത്തകർ കോടതിക്ക് വെളിയിലാണ്.
തന്നെ ABVP പ്രവർത്തകർ കോടതിക്ക് വെളിയിലാണ് കരിങ്കൊടി ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. അതേസമയം തന്നെ പ്രവർത്തകരുടെ എണ്ണത്തിൽ കാര്യമായ കുറവുണ്ടായിരുന്നു. പ്രതിഷേധ സൂചനകൾ നേരത്തെ തന്നെ ലഭ്യമായിരുന്നതിനാൽ പോലീസ് സംഘടിതമായി തന്നെ അതിനെ ചെറുക്കാനുള്ള തയ്യാറെടുപ്പോടു കൂടിയാണ് എത്തിച്ചേർന്നത്. എന്തായാലും ABVP തുടർ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നേരത്തെ തന്നെ ആലോചിച്ചിരുന്നതാണ്, ആദ്യം കോടതി വളപ്പിൽ പ്രതിഷേധമുണ്ടാകും എന്നുള്ളതായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്.
കോടതി വളപ്പിനുള്ളിലെ പ്രതിഷേധം ജനാധിപത്യപരമല്ല എന്നുള്ള കൃത്യമായ ബോധ്യത്തിലാണ് ABVP. എന്താണെങ്കിലും ABVP തിങ്കളാഴ്ച വിദ്യാഭ്യാസ ബന്ദ് Pathanamthitta ജില്ലയിൽ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഒന്ന്, ഞായറാഴ്ച ഓഫീസ് പ്രവർത്തിക്കുന്ന ദിവസമാണ് MLAയുടെ ആ ഓഫീസിലേക്ക്, അതായത് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക്,
ഏത് പശ്ചാത്തലത്തിലാണ് ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് നമ്മുടെ സമരം?
ആരോഗ്യവകുപ്പിൻ്റെ വലിയ നെഗ്ലിജൻസ് ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. 1.5 മണിക്കൂർ ജനറൽ ആശുപത്രിയിൽ കൃത്യമായ ചികിത്സ കിട്ടാത്തതിനെ തുടർന്ന് മാത്രമാണ് ആ പെൺകുട്ടിക്ക് മരണം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വളരെ കൃത്യമായി ആരോഗ്യവകുപ്പിൻ്റെ അനാസ്ഥ ഇക്കാര്യത്തിൽ വളരെ വ്യക്തമാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഹീമോഗ്ലോബിൻ ടെസ്റ്റ്, അതായത് നിസ്സാരമായ ഒരു ലാബിൽ 15 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ടെസ്റ്റാണ്. അത് ചെയ്ത് BP കുട്ടിയുടെ ലോ ആണ് എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ആണെന്നുള്ളത് മനസ്സിലാക്കി അതിൻ്റെ പ്രിക്കോഷൻ എടുക്കാൻ സാധിക്കുമായിരുന്നു. അതുപോലും ചെയ്യാൻ ഇവിടുത്തെ ജനറൽ ആശുപത്രിയിൽ സാധിച്ചില്ല എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ ഗൗരവം വളരെയധികം കൂടുകയാണ്. 1.5 മണിക്കൂർ താമസിപ്പിച്ചത് കൊണ്ട് മാത്രം മരണം സംഭവിച്ചു എന്നതിൻ്റെ കൃത്യമായ തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. 108 ആംബുലൻസിൽ ഈ കുട്ടിയെ കൊണ്ടുവരുന്ന സമയത്ത് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം അടുത്ത ICU ambulance വരാൻ ഏതാണ്ട് അരമണിക്കൂറോളം താമസം വന്നിരിക്കുന്നു എന്ന് പറയുന്നു. ഇതൊക്കെ വളരെ വലിയ അനാസ്ഥയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ സ്വന്തം തട്ടകത്തിൽ, സ്വന്തം മണ്ഡലത്തിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമ്പോൾ, മണ്ഡലകാലമാണ്, നമുക്കറിയാവുന്നതാണ്. ശബരിമല അയ്യപ്പ ഭക്തരുടെ ഒരു വാഹനം അപകടത്തിൽപ്പെട്ടെന്നിരിക്കട്ടെ, ഇതാണ് സാഹചര്യം എന്നുണ്ടെങ്കിൽ എന്തു ചെയ്യും? 60 കിലോമീറ്റർ ദൂരെയുള്ള മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജ് കൊണ്ടുപോകാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ചത് തന്നെ ദുരൂഹമാണെന്നുള്ളവരെ നമുക്കെല്ലാം അറിയാം. ഇതെല്ലാം ആരോപിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രിയെ തന്നെ ഉപരോധിക്കാനാണ് വരും ദിവസങ്ങളിൽ ABVP തീരുമാനിച്ചിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധം തുടർന്ന് കൊണ്ടുപോയി.
വിദ്യാർത്ഥികളുടെ മരണത്തെ തുടർന്ന് ആദ്യമായി പരസ്യ പ്രതിഷേധത്തിന് തയ്യാറെടുത്ത് രംഗത്ത് വന്ന സംഘടന കൂടിയാണ് ABVP. അവർ തുടർ സമരവുമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച Pathanamthitta ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സമരവുമായി രംഗത്തിറങ്ങും. വിദ്യാഭ്യാസ ബന്ദാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഞായറാഴ്ച ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ Pathanamthitta യിലെ ഓഫീസിലേക്കും ABVP പ്രവർത്തകർ പ്രതിഷേധം ഉണ്ട്.
റിമാൻഡ് എന്താണ് അതിന്റെ വിവരം?
എന്തായാലും പ്രവർത്തകരുടെ എണ്ണം താരതമ്യേന കുറവായിരുന്നു. പ്രതിഷേധം മുന്നിൽ കണ്ടുകൊണ്ട് പോലീസ് വളരെ ജാഗ്രതയോടുകൂടി ഇടപെട്ടു എന്നതിനാൽ തന്നെ തടസ്സമില്ലാതെ വാഹനത്തിന് കടന്നു പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രതികൾ മൂവരുമായും 2 പോലീസ് വാഹനങ്ങൾ പോയിട്ടുണ്ട്. പ്രതികളെ അട്ടക്കുളങ്ങര ജയിലിലേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ശരി, അവരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അവരെ അട്ടക്കുളങ്ങര ജയിലിലേക്ക് മാറ്റുന്നു. മൂന്ന് സഹപാഠികളാണ് നഴ്സിംഗ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് പിടികൂടിയത്. അവരെ കോടതിയിൽ ഹാജരാക്കി അവരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അവരെ അവിടെ നിന്ന് കൊണ്ടുപോകുന്ന സമയത്തായിരുന്നു ABVPയുടെ ഒരു പ്രതിഷേധം ഉണ്ടായത്. എന്തായാലും വലിയ തോതിലുള്ളൊരു സംഘർഷാവസ്ഥയിലേക്ക് പോയില്ല, പോലീസിന് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞു. വലിയ തോതിലുള്ള ഒരു അനാസ്ഥ, അത് പെൺകുട്ടി ആത്മഹത്യാ ശ്രമം നടത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന് അവിടെ ചികിത്സ ലഭ്യമാക്കുന്നതിലും അനാസ്ഥ ഉണ്ടായി എന്നാണ് ABVP പ്രവർത്തകർ ആരോപിക്കുന്നത്. കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഇത് ആത്മഹത്യയിൽ ഏറെ ദുരൂഹതയുള്ളതായി അവരുടെ ആരോപണമുണ്ടായിരുന്നു. തുടർന്നാണ് ഈ സഹപാഠികൾ പിടിയിലാകുന്നതും. ഇപ്പോൾ അന്വേഷണത്തിൽ തൃപ്തിയുണ്ട് എന്നാണ് നഴ്സിംഗ് വിദ്യാർത്ഥിനിയുടെ കുടുംബം പ്രതികരിക്കുകയും ചെയ്തത്. നമുക്ക്